ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ പലഹാരം സ്നാക്സായിട്ടും കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. നമുക്കിനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പ് അവലിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിന് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം വെള്ളം എല്ലാം പോയതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടി തന്നെ രണ്ട് സ്പൂണ് പച്ചരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇത് പത്തിരിക്കൊക്കെ ഉള്ള വറുത്ത പച്ചരിപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരായിരിക്കും. ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. അത് റവ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. തൈരിൻ്റെ ഇതുകൊണ്ട് മാത്രം അത് കുതിർന്ന് വരും. ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചെറുതരിഞ്ഞതിട്ട് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള അവലും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കും പോലെ കുഴച്ചെടുക്കാം. അവലിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് ഇത് കുഴയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റായിരിക്കും. ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിരിക്കുകയാണ് ഇതിന്. ഇനി ഇതിനെ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും ഉരുട്ടിയെടുക്കാം. ഞാനിതാ ഉരുട്ടണത് കുറച്ച് ഉരുട്ടിയിട്ട് നടുക്ക് ഒരു കുഴി പോലെ വെച്ച് കൊടുക്കുകയാണ് ഇതിനത്. എല്ലാത്തിനും ഇതുപോലെ നമുക്കൊന്ന് എടുക്കാം. എല്ലാം എടുത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ ഇനി പ്ലേറ്റിൽ വെച്ചാണ് ആവി കയറ്റണത്, അതുകൊണ്ടാണ് ഇത് പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഒരു പാനിൽ കുറച്ച് വെള്ളം വെച്ച് അതിനകത്ത് ചില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റിന് അതിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് അടച്ച് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് സ്റ്റീമറിലോ ഇഡ്ഡലി കുട്ടുവത്തിലോ വെച്ച് ആവി കയറ്റിയെടുക്കാം. ഇത് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് ആവി കയറിയാൽ മാത്രം മതി. പാനിൻ്റെ അടപ്പിൽ ഒരു ദ്വാരമുണ്ട്, അതിൽ ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ച് ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് വെന്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്കെടുത്ത് തണുക്കാൻ വയ്ക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഉഴുന്നൻ പരിപ്പ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറുത്ത എള്ളും കടുകും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത് നല്ലതാക്കി ചെവക്ക വറക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ മാത്രം വറുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, ഇത് നിങ്ങൾക്ക് എരിവിന് കണക്കാക്കി ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള അതിനെ കൂടി ഇതിലേക്ക് തട്ടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല എല്ലാം ഇതിൽ പിടിച്ച് വരണം, അത് കണക്കാക്കി നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല ഒരു സ്നാക്സാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.